ദൈവവചനം നമുക്ക് അനവധി വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ട്, പ്രതീക്ഷകൾ നൽകുന്നുണ്ട്, നിത്യമായ ഒരു പ്രത്യാശയും നമുക്ക് നൽകുന്നുണ്ട്. ഈ വചനത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ഈ വാഗ്ദാനങ്ങളും പ്രതീക്ഷകളും പ്രത്യാശകളുമൊക്കെ വിശ്വാസത്താൽ നമ്മൾ നേടിയെടുക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ പദ്ധതി, നമ്മുടെ കടപ്പാട്. വിശ്വാസത്താൽ എന്ന് പറയുമ്പോൾ നമ്മൾ വെറുതെ ഇരുന്ന് മടി പിടിച്ചിരുന്ന് അതെല്ലാം സ്വീകരിക്കാമെന്ന് ആരും വ്യാമോഹിക്കരുത്. ആകാശത്തിലെ പറവകൾ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരകളിൽ കൂട്ടിവയ്ക്കുന്നില്ല എന്നൊക്കെ കർത്താവ് പറഞ്ഞിരിക്കുമ്പോൾ തന്നെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. ഒരു പറവയുടെ അടുക്കിലേക്കും ഒരു നെൽമണിയോ കതിർമണിയോ പറന്നെത്താറില്ല. അത് ഉള്ള ഇടം ഇത് അന്വേഷിച്ച് കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത് എന്നതുപോലെ വാഗ്ദത്തങ്ങൾ പ്രാപിച്ചെടുക്കുവാൻ ചിലതിനൊക്കെ നമ്മൾ അല്പം കഷ്ടപ്പെടേണ്ടി വരും. അല്പം കാത്തിരിപ്പ് മാത്രം കൊണ്ട് പ്രയോജനമാവുകയുമില്ല. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർചിന്തയ്ക്കായി ആവർത്തന പുസ്തകം ഒന്നാം അധ്യായം പതിനേഴാം വാക്യം വായിക്കട്ടെ. നിങ്ങൾക്ക് അധികം പ്രയാസമുള്ള കാര്യം എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ, അത് ഞാൻ തീർക്കും. മോശെ മുഖാന്തരം ഇസ്രയേൽ ജനത്തിന് യഹോവയായ ദൈവം നൽകുന്ന ഒരു ഉറപ്പാണ് നമ്മളിപ്പോൾ വായിച്ച വാക്യം. അതെ, അധികം പ്രയാസമുള്ള എന്ത് കാര്യവും നമ്മൾ തനിയെ ചുമക്കണ്ട, തനിയെ തളരണ്ട, അതിന് ഒരു പരിഹാരമുണ്ട് എന്നുള്ളത് ഉറപ്പായ സംഗതിയാണ്. അന്ന് മോശയാണ് ദൈവം അത് ഉപയോഗിച്ചെങ്കിൽ ഇന്ന് തീർച്ചയായിട്ടും സർവശക്തനായ ദൈവം തൻ്റെ ഓമനകുമാരനായ ക്രിസ്തുവേശുവിലൂടെ നമുക്ക് വേണ്ട സകലതും നിർവഹിച്ച് നമ്മെ സഹായിപ്പാൻ വിശ്വസ്തനായിരിക്കുന്നു എന്നുള്ളത് മറന്നു പോകരുത്. ആക്ഷരികമായി ആളത്തമായി യേശു കർത്താവ് നമ്മോടൊപ്പം ജീവിച്ചിരിപ്പില്ല എന്നുള്ളത് ഞാൻ സമ്മതിക്കുന്നു. അപ്പോൾ തന്നെ തിരുവചനത്തിൽ നമുക്ക് മനസ്സിലാക്കി തരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി, നമുക്ക് വേണ്ടി ഇപ്പോഴും ഇന്നും ഏത് നിമിഷവും സ്വർഗസ്ഥനായ പിതാവിൻ്റെ അടുക്കൽ മധ്യസ്ഥ നമ്മുടെ കാര്യങ്ങൾ അവിടെ പിതാവിൻ്റെ സന്നിധിയിൽ കൊടുക്കുന്നുണ്ട്. ദൈവം നമ്മോട് എന്തെങ്കിലും ഒരു വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിർവഹിക്കപ്പെടുക തന്നെ ചെയ്യും, നിവർത്തിക്കപ്പെടുക തന്നെ ചെയ്യും എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല. കൃഷി ചെയ്യാൻ ഉതകുന്ന തരത്തിലുള്ള ഏതെങ്കിലും മേന്മയേറിയ നല്ല വിത്ത് നമ്മുടെ കരങ്ങളിൽ ലഭിച്ചു എന്ന് വിചാരിക്കൂ. ഈ വിത്ത് നേരത്തെ കൃഷി ചെയ്തിരുന്ന ആൾ പറഞ്ഞിരിക്കുന്ന സാക്ഷ്യം ഇത് നല്ല വിളവ് നൽകുന്ന ഇനം വിത്താണെന്നാണ്. നമുക്ക് അയാളെ വിശ്വാസമുള്ളത് കൊണ്ട് ഒരു കാര്യം ഉറപ്പുണ്ട്, ഈ വിത്തിൽ നിന്നും തീർച്ചയായിട്ടും നല്ല വിളവ് കിട്ടും. എന്നാൽ ഇത് വെറുതെ നമ്മൾ കളപ്പുരയിൽ കൂട്ടിവെച്ചാലോ?
അല്ലെങ്കിൽ വെളിച്ചവും വെള്ളവും ഒന്നും ലഭിക്കാത്ത വെറും മരുഭൂമി പോലെ ഉണങ്ങിയ മണ്ണിൽ കുഴിച്ചിട്ടാലോ? തീർച്ചയായിട്ടും അത് മുളയ്ക്കുക പോലുമില്ല എന്നുള്ളതും നമ്മൾ സമ്മതിച്ചേ മതിയാകൂ. അധികം പ്രയാസമുള്ളതും നമുക്ക് അസാധ്യമെന്ന് തോന്നുന്നതുമായ ചില വിഷയങ്ങൾ ദൈവത്തിൽ നിന്നും സാധ്യമാക്കി നമുക്ക് ലഭിക്കാൻ വേണ്ടി ചിലപ്പോൾ ഒരു ചെറിയ പ്രയത്നം നമ്മൾ ചെയ്യേണ്ടി വരുമ്പോൾ അത് ഒരിക്കലും നഷ്ടമല്ല. ഒരു കാട്ടിൽ തീപിടുത്തമുണ്ടായി. അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ പക്ഷി മൃഗാദികളും ഓടി രക്ഷപ്പെടുവാനും പറന്ന് രക്ഷപ്പെടുവാനും ഇഴഞ്ഞ് രക്ഷപ്പെടുവാനുമൊക്കെ ശ്രമിച്ചുകൊണ്ടിരുന്ന കൂട്ടത്തിൽ ജീവികൾ മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ടായിരുന്നു, മുന്നോട്ട് പറക്കുക, മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ അപകടത്തിൽ ചെന്ന് ചാടേണ്ടി വരും. ഇങ്ങനെയുള്ള അറിയിപ്പുകൾ തുടരെ അവിടെ നടന്നുകൊണ്ടിരുന്നപ്പോഴും ഒരു ചെറിയ കുരുവി കാടിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് പറക്കുന്നത് മറ്റുള്ള പക്ഷികളുടെ ദൃഷ്ടിയിൽപ്പെട്ടു. ഇത്രയും വലിയ ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ എല്ലാ ജീവികളും ഒരു വശത്തേക്ക് പറന്ന് പായുന്നു, അല്ലെങ്കിൽ ഓടിപ്പായുന്നു. അപ്പോൾ ഈ ചെറിയ കുരുവി മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് പരിശോധിക്കാൻ ഇതിന്റെ പിന്നാലെ ഒരു മൂങ്ങയും പറന്നുപോയി. കുരുവി വേഗം തന്നെ അടുത്ത് കണ്ട അരുവിയിൽ നിന്ന് തൻ്റെ ചെറിയ കുഞ്ഞു കൊക്കിൽ നിറയുന്ന വെള്ളം കോരിയെടുത്ത് വേഗത്തിൽ തിരികെ പറന്ന് തീയിലൊഴിക്കാൻ തുടങ്ങി. ഇതിനോട് കൂടെ പറന്നിരുന്ന മൂങ്ങ ചോദിച്ചു, ഇതുകൊണ്ട് തീ അണയുമോ? അപ്പോൾ ഈ കുരുവി പറഞ്ഞത്, എനിക്ക് ചെയ്യാൻ കഴിയുന്നത് ഞാൻ ചെയ്യുന്നു. ഏതായാലും ഈ മൂങ്ങ മറ്റുള്ള സകല ജീവികളെയും വിവരമറിയിച്ചു. എല്ലാ ജീവികളും തിരികെ വന്ന് അതിനാൽ കഴിയുന്ന നിലകളിൽ വെള്ളം സംഭരിച്ച് ആ തീ അണച്ചു എന്നാണ് ആ കഥയിൽ ഞാൻ വായിച്ചത്. നോക്കൂ സുഹൃത്തെ, ഓടി രക്ഷപ്പെടുവാൻ ആർക്കും കഴിയും. എന്നാൽ അതിനിടയിൽ ഓടിയെത്തി ഒരു കൈ നോക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് പരിശ്രമിക്കണമെങ്കിൽ ഇച്ഛാശക്തിയും മനോധൈര്യവും വേണം. ഇത് രണ്ടും ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ചില ആളുകളുണ്ട് ഇങ്ങനെയുള്ള ദുരന്തങ്ങളിൽ തൻകാര്യം മാത്രം നോക്കിയിട്ട് അവർക്ക് കിട്ടുന്ന അവസരം ഉപയോഗിച്ച് രക്ഷപ്പെടാൻ നോക്കിയിട്ട് മറ്റുള്ളവരെ വിധിക്ക് വിട്ടുകൊടുക്കുന്നു എന്ന് പറയുന്ന പോലെ, ഇത് ചെയ്യാനാ എന്നെ കൊണ്ടൊന്നും കഴിയില്ല, ഇനി വിധി പോലെ വരട്ടെ എന്ന് പറഞ്ഞ് സ്വയം രക്ഷപ്പെടലല്ല നാം ചെയ്യേണ്ടത്. എല്ലാ നല്ല തുടക്കങ്ങളും ഏതെങ്കിലും ഒരു മുന്നണി പോരാളി അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. മുന്നിട്ടിറങ്ങാൻ ഒരാളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിൻപറ്റുവാൻ ചിലരെ അവിടെ ഒരുക്കപ്പെടും. നിങ്ങൾ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നമുണ്ടല്ലോ, അത് ഒരുപക്ഷെ ഒരു വലിയ മാറ്റത്തിന്റെ തുടക്കം കുറിക്കാൻ വേണ്ടി നിങ്ങളെ ഉപയോഗിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നതുകൊണ്ടാവാം. നിങ്ങളുടെ തൊഴിലിടങ്ങളിലോ കുടുംബത്തിലോ കുഞ്ഞുങ്ങളുടെ ഭാവിയോടുള്ള ബന്ധത്തിലോ ദൈവം വാഗ്ദാനം തന്നിട്ടുണ്ട് എന്ന് മാത്രം പറഞ്ഞ് നോക്കിയിരിക്കാതെ പരിശ്രമിക്കാനായി മുന്നിട്ടിറങ്ങാൻ തയ്യാറെങ്കിൽ ദൈവം നിശ്ചയമായിട്ടും കൈവിടുകയില്ല.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന എല്ലാ വാഗ്ദാനങ്ങൾക്കായിട്ടും സ്തോത്രം. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് ചെയ്തെടുക്കേണ്ട എല്ലാ കാര്യങ്ങളും കൃത്യതയോടെ ചെയ്യുവാനുള്ള ദൈവകൃപ ഞങ്ങളുടെ മേൽ പകർന്ന് ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.